വലിയ പള്ളി അങ്കണത്തിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ ജാഥ ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നു. വഖഫ് വക സ്വത്തുക്കൾ കൈക്കലാക്കുവാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നെറികെട്ട നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട്, വഖഫ് വക സ്വത്തുക്കൾ തട്ടിയെടുക്കുവാനുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ അന്യായമായ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട്, വഖഫ് നിയമ ഭേദഗതി റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രാജ്യത്തുടനീളം നടക്കുന്ന പ്രതിഷേധങ്ങളുടെ ഭാഗമായി ജോനകപ്പുറം വലിയ പള്ളി ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള പ്രതിഷേധ ജാഥ ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നു. അന്യായമായ വഖഫ് നിയമ ഭേദഗതി റദ്ദു ചെയ്യണമെന്നാവശ്യം സ്വത്തുക്കൾ, വഖഫ് സ്വത്തുക്കൾ തട്ടിയെടുക്കുവാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നെറികെട്ട വഖഫ് നിയമ ഭേദഗതിക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് രാജ്യത്തുടനീളം നടക്കുന്ന പ്രതിഷേധങ്ങളുടെ ഭാഗമായി ജോനകപ്പുറം വലിയ പള്ളി ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള പ്രതിഷേധ ജാഥ ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നു. ഈ ജാഥ ജില്ലയിലെ പങ്കെടുക്കാന
കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ. ചുങ്കത്ത് ജ്വല്ലറി.
ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വലിയ ഒരു പ്രധാനപ്പെട്ട വിഷയത്തെ സംബന്ധിച്ച അതിനെ ഒരു പ്രതിഷേധം എന്ന നിലയിലാണ് വഖഫ് നിയമ ഭേദഗതി എന്ന് പറയുന്നത്. ഈ രാജ്യത്തിന്റെ നേട്ടത്തിനാണെങ്കിൽ സ്വാഭാവികമായും ആരും അത് ഉൾക്കൊള്ളും. രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ തീർച്ചയായും അത് ഉൾക്കൊള്ളുമെന്നൊരു ഒരു സംശയവും വേണ്ട. ഇത് രാജ്യത്തിന്റെ ഭേദഗതി, ഈ വഖഫ് ഭേദഗതിയിലൂടെ ഉദ്ദേശിക്കുന്നത് രാജ്യത്തെ ഇങ്ങനെ പല ഘട്ടങ്ങളിലാക്കി പല തട്ടുകളിലാക്കി ജാതിയും മതവും പറഞ്ഞ ആളുകളെ തമ്മിലടുപ്പിച്ച് അതിലൂടെ നേട്ടമുണ്ടാക്കാൻ കഴിയുമോ എന്ന് ശ്രമിക്കുന്ന ഒരു വിഭാഗത്തിന്റെ ശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇത്തരത്തിൽ ഒരു വഖഫ് നിയമം ഭേദഗതി വന്ന് വന്നിട്ടുള്ളത് എന്നൊക്കെ അറിയും. ഞാൻ ഈ നിൽക്കുന്ന ഈ പ്രദേശത്തിനൊരു പ്രത്യേകത, ഈ യോഗ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള അപ്പുറത്തെ ഗണപതി അമ്പലം, അതുപോലെ അറുന്നൂറ് വർഷം പഴക്കമുള്ള ഹമീദിയ പള്ളി, അതിനപ്പുറത്തേക്ക് നമ്മുടെ ആണ്ടാമുഖത്തെ സെന്റ് സേവിയേഴ്സ് പള്ളി, ഈ മുത്താരിയമ്മൻ കോവിൽ ഉൾപ്പെടെയുള്ള എല്ലാ ശരിക്കു പറഞ്ഞ അക്ഷരാർത്ഥത്തിൽ മതേതരത്വത്തിന്റെ പ്രതീകമായൊരു പ്രദേശത്താണ് ഞാനും നിങ്ങളും നിൽക്കുന്നത്. അതിലുപരിയായി വളരെ ഒരു ശരിക്കും സ്മരിക്കാതെ പോകുന്നത് ശരിയല്ല എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഈ യോഗം നടക്കുന്ന ഈ വേദി തയ്യാറാക്കിയിരിക്കുന്നത് പോലും മുത്താരിയമ്മൻ കോവിലിന്റെ അമ്പലത്തിന്റെ ഒരു പ്രദേശം എന്ന നിലയിൽ അവർ തന്നെ ഉണ്ടാക്കിയെടുത്ത ആ ഒരു സ്ഥലമാണ് നമുക്ക് നൽകിയിരിക്കുന്ന രീതിയിൽ ഒരു പ്രതിഷേധം നടത്തുന്നത്. അപ്പൊ സ്വാഭാവികമായും എല്ലാ ജാതി മതസ്ഥരും വ്യത്യസ്ത ആചാരങ്ങൾ ഉൾക്കൊള്ളുന്ന ആളുകളുമൊക്കെ പലരും ഉണ്ടാകാം നമ്മുടെ നാട്ടിൽ. എല്ലാ ജാതി മതസ്ഥർക്കും ചേരുന്നതാണ് ഇന്ത്യ രാജ്യം. എല്ലാവരുടെയും വിശ്വാസം, എല്ലാവരുടെയും ആചാരക്രമം.
അവരാ ആഗ്രഹിക്കുന്ന തരത്തിൽ, അവരെ സമുദായം ആഗ്രഹിക്കുന്ന തരത്തിൽ, അവരെ മതം ആഗ്രഹിക്കുന്ന തരത്തിൽ, മതം പറയുന്ന രീതിയിൽ അവർക്ക് ആചാരക്രമങ്ങൾ അത് നടത്തി പോകുവാൻ കഴിയുന്നൊരു സാഹചര്യമാണ് ഇന്ത്യയിലുള്ളത്.
തവണ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നൂറ്റി അറുപത്തി അഞ്ചിലധികം തവണ യോഗം ചേർന്ന് അംഗീകരിച്ച ഇന്ത്യൻ ഭരണഘടന. അത് തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യൻ റിപ്പബ്ലിക്കായി. അത് ഭരണഘടനാനുസൃതമായിരുന്നു. ഇന്ത്യൻ ഭരണഘടന ഏതൊരു മതത്തിൽ വിശ്വസിക്കുന്നതിനും വിശ്വസിക്കാതിരിക്കുന്നതിനും ഇന്ത്യൻ പൗരന് അനുവാദം നൽകുന്നു. അത് ചോദ്യം ചെയ്യാൻ ചോദ്യം ചെയ്യാൻ പാടില്ലാത്തതാണ്. തൊള്ളായിരത്തി അൻപത്തിനാലിൽ വഖഫ് നിയമം വന്നതിന് ശേഷം നിരവധി തവണ അത് ഭേദഗതി ചെയ്തിട്ടുണ്ട്. കാലാനുസൃതമായ മാറ്റങ്ങൾ അതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ, അറുപത്തി ഒമ്പതിൽ, എൺപത്തിനാലിൽ, രണ്ടായിരത്തി പതിമൂന്നിൽ ഒക്കെ ഭേദഗതി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു വിവാദവും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഭേദഗതി എപ്പോഴും ആ നിയമം അത് കൂടുതൽ ശക്തമാക്കി കുറ്റമറ്റതാക്കുന്ന തരത്തിലുള്ള ഭേദഗതിയാണ് കൊണ്ടുവന്നിട്ടുള്ളതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എത്തുമ്പോ അതിനെ നിലവിലുള്ള നിയമങ്ങളുടെ എല്ലാ സംരക്ഷണവും പൂർണ്ണമായും എടുത്തു മാറ്റി തങ്ങളുടെ അധികാരത്തിലേക്ക്, രാഷ്ട്രീയ അധികാരം കൈയാളുന്നതിലേക്കും മറ്റുള്ള മതസ്ഥരുടെ വിശ്വാസികളുടെ അവകാശം മേൽ കൈകടത്തുന്നതിനുമുള്ള ഉപാധിയാക്കി നിയമപരമായി അതിനെ മാറ്റുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഭേദഗതി. സഹകരിക്കേണ്ടിടത്ത്, ഒരുമിക്കേണ്ടിടത്ത് ഒരുമിച്ച് നിൽക്കുന്ന ജനതയാണ് കേരള ജനത. അതാണ് കേരളത്തിന്റെ പ്രത്യേകത. ഇവിടെ നിങ്ങൾ നോക്കുക, ഈ വേദി ആരുടേതാ? ഇത് ഉത്സവത്തിനോടനുബന്ധിച്ച് തയ്യാറാക്കിയ വേദിയിൽ അവർ നിലവിലെ വഖഫ് നിയമത്തിനെതിരായ പ്രതിഷേധ യോഗം നടത്താൻ നമുക്ക് അനുവാദം നൽകുന്നു. ഇതാണ് മതേതരത്വം. അപ്പൊ ഏതൊരു മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും ഒക്കെയുള്ള അവകാശമുള്ള ഭരണഘടനയിൽ അതിന്റെ അന്തസത്തയ്ക്ക് നിരക്കാത്ത തരത്തിൽ വഖഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അയാൾ മുസ്ലിംങ്ങൾക്ക് മാത്രമേ കഴിയൂ. അത് മുസ്ലിം ആയാൽ മാത്രം മതിയോ? മിനിമം അഞ്ചു വർഷം മുസ്ലിമായി ജീവിച്ചതിന് ശേഷമേ വഖഫ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുപോലെ വഖഫ് നിയമങ്ങളുമായി സ്വാഭാവികമായിട്ടും തർക്കങ്ങൾ ഉണ്ടാവുമല്ലോ. ആ തർക്കങ്ങൾ ഉണ്ടായാൽ സർവേ സംബന്ധിച്ച് സർവേ ഡിപ്പാർട്ട്മെന്റിനാണ് നമ്മൾ കൊടുത്തിരുന്നതെങ്കിൽ ഇപ്പോ അതും എടുത്തു മാറ്റി, അത് മാർക്കാക്കി, കളക്ടർമാർക്കാക്കി. കളക്ടർമാർ എന്ന് പറയുമ്പോ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലുള്ളവരാണ്. അവരാരുടെ നിയന്ത്രണത്തിലുള്ളവരാ? ഫെഡറൽ സംവിധാനം വഴി സംസ്ഥാന ഗവൺമെന്റിന് ചില അവകാശങ്ങളുണ്ടെങ്കിലും പൂർണ്ണമായ അധികാരം കേന്ദ്രത്തിനാണ്, അത് കളക്ടർമാർക്കാക്കി മാറ്റി. ഇവിടെ വഖഫ് രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഒരു വഖഫാക്കി രജിസ്റ്റർ ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ അധികാരവും പിന്നെന്തിനാ വഖഫ് ബോർഡ്? വഖഫ് രജിസ്റ്റർ ചെയ്യാനുള്ള അധികാരവും കളക്ടർക്ക്. ഈ ബോർഡിനെ എത്രത്തോളം നോക്കുകുത്തിയാക്കുന്നു എന്നുള്ളതാണ്. അതില് ഇപ്പോ സാന്ദർഭികമായി ഞാൻ പറയുകയാണ്, കഴിഞ്ഞ ദിവസം വഖഫ് ബോർഡ് ഉണ്ടായിരുന്നു, ഒരു രജിസ്ട്രേഷൻ ഉണ്ട്, ചെയ്യാൻ പറ്റുന്നില്ല, ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ വന്ന ഇപ്പൊ അഞ്ചാം തീയതിയിലേക്ക് വീണ്ടും വെച്ചിരിക്കുന്നു. അതിന്മേൽ അവർ കൊടുത്ത ഉത്തരവിൽ സ്പെസിഫിക്കേഷൻ ഇല്ലാത്ത കാരണത്താൽ ഈ വഖഫ് രജിസ്ട്രേഷൻ നിലവിലെ നിയമപ്രകാരം പ്രസിഡന്റ് ഒപ്പുവെച്ചാൽ നിയമമായല്ലോ. നിലവിലുള്ള നിയമപ്രകാരം കളക്ടർക്കാണ്. ഇപ്പൊ ബോർഡിന്റെ മുമ്പിൽ രജിസ്ട്രേഷൻ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് ഡിവിഷൻ ഓഫീസറുടെ ലോഗിൽ ഇരിക്കുന്നു. ഒന്ന് അമർത്തിയാൽ രജിസ്ട്രേഷനായി.
എത്രയോ ഏക്കർ സ്ഥലം സൃഷ്ടാവിന്റെ ഭാഗത്ത് നിന്ന് പ്രതിഫലം കിട്ടാൻ വേണ്ടി വഖഫ് ചെയ്തതാണ്. അതിപ്പോഴ് അതിൽ മറ്റുള്ളവർ കടന്നു കയറി. ഞാൻ നമ്മുടെ പ്രതിപക്ഷ യോഗത്തിൽ പറഞ്ഞു, അത് വഖഫ് സ്വത്താണ്. അത് ആരെങ്കിലും കടന്നു കയറിയെങ്കിൽ ഗവൺമെന്റ്, ഇന്ത്യ ഗവൺമെന്റ് അവർക്ക് വേറെ സ്ഥലം കൊടുക്കണം. ഇതിൽ നിന്ന് അവരെ ഒഴിവാക്കണം. കാരണം ഏതൊരു വിഭാഗത്തിന് വേണ്ടി വഖഫ് ചെയ്തോ അത് ആ വിഭാഗത്തിന് തന്നെ ആകണം എന്നാണ് ഇസ്ലാമിക നിയമം. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എൻ്റെ സുഹൃത്തുക്കൾ ഇവിടെ രണ്ടുപേരും നല്ല നിലയിൽ അത് പ്രസംഗിച്ചു. അതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം അവർ നിയമമാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ പറയാനുള്ളത് ഒന്നേ ഉള്ളൂ. ഈ ബി ജെ പി, ഈ വർഗീയ പാർട്ടി ആദ്യമായിട്ട് ഇസ്ലാമിനെ തകർക്കുക, പിന്നെ ക്രിസ്തീയ സമുദായത്തെ തകർക്കുക, പിന്നെ അവരെ അംഗീകരിക്കാത്തവരെ തകർക്കുക. ആ ലക്ഷ്യത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അത് അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇവിടെയുള്ള മുസ്ലിമീങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒന്നിക്കണം. ജനാധിപത്യ പാർട്ടികൾ, മതേതരത്വ കക്ഷികൾ ഒന്നിക്കണം. ഒന്നിച്ചു നിന്നാൽ ഈ വർഗീയവാദികളെ ഇന്ത്യ രാജ്യത്ത് നിന്ന് തൂർത്തെറിയാൻ ഈ ശക്തിക്ക് സാധിക്കുമെന്നുള്ള കാര്യം സുനിശ്ചിതമാണ്. അതുകൊണ്ട് എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഈ നിയമം, ഇസ്ലാമിന്റെ നിയമം ഇസ്ലാമിന് കൊടുക്കണം, ക്രിസ്ത്യാനികളുടെ നിയമം ക്രിസ്ത്യാനികൾക്ക് കൊടുക്കണം. അതുകൊണ്ട് ഇതിനെ ആക്രമിക്കാൻ മുന്നോട്ട് വന്നാൽ ചിലപ്പോൾ ജീവൻ കൊടുക്കേണ്ടി വന്നാൽ അതിന് പോലും പിന്മാറുകയില്ല എന്നുള്ള കാര്യം കൂടി പ്രഖ്യാപിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഫിത്നകളെ തൊട്ട്, ഈ വർഗീയവാദികളെ തൊട്ട് ഇന്ത്യ രാജ്യത്തെ രക്ഷപ്പെടുത്തട്ടെ. ജനാധിപത്യവും മതേതരത്വമുള്ള എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി ഈ കേരളത്തിൽ നിൽക്കുന്നത് പോലെ മുസ്ലിമീങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ജനാധിപത്യവാദികളാണ്, മതേതരത്വത്തിൽ വിശ്വസിക്കുന്നവരാണ്. അവരൊറ്റക്കെട്ടായി നിൽക്കുകയാണെങ്കിൽ ഈ ഇന്ത്യ രാജ്യത്ത് ഈ വർഗീയവാദികളെ കയറ്റാൻ സാധ്യമല്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മതേതരത്വത്തെ നിലനിർത്തട്ടെ, ജനാധിപത്യത്തെ നിലനിർത്തട്ടെ. ഇവിടെയുള്ള മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒരേ സ്വഭാവത്തിൽ ഒരേ ചിന്തയോട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. ഇന്ത്യ രാജ്യത്തെ വർഗീയതയിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. നമസ്കാരം.
വഖഫ് സ്വത്തുക്കൾ എങ്ങനെ ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം ഒരു നരേന്ദ്രമോദിക്കും ഭാരതീയർ അടിയറ വെക്കില്ല എന്ന കൃത്യമായ സന്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ പ്രതിഷേധ സമ്മേളനങ്ങൾ നടത്തുന്നത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കോ ആത്മീയ ആവശ്യങ്ങൾക്കോ വഖഫ് ദാനം നൽകിയാൽ ആ വഖഫ് തിരിച്ചെടുക്കാനോ അത് ഇന്ന ആവശ്യത്തിന് എടുക്കണമെന്ന് നിർദ്ദേശിക്കാൻ ഉടമസ്ഥന് പോലും കഴിയാത്ത രീതിയിൽ കൃത്യമായ നിയമമുള്ള വഖഫ് അവകാശം, ആ വഖഫ് അവകാശത്തിന് തുരങ്കം വെക്കുവാൻ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ ആർ എസ് എസിന്റെ കുഴലൂത്തുകാരായി നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ തുറന്നെതിർക്കുക എന്നുള്ളത് ഏതൊരു മതേതരവാദിയുടെയും ഉത്തരവാദിത്തമാണ്. നമുക്കറിയാം, ബ്രിട്ടീഷ് പൂർവ്വ ഭരണകാലത്ത് തന്നെ ഇന്ത്യയിൽ വഖഫ് നിയമം അല്ലെങ്കിൽ വഖഫ് അവകാശങ്ങൾ നിലനിന്നു. ഒരു നിയമത്തിന്റെയും പിന്തുണയില്ലാതെ തന്നെ അത്തരം അവകാശങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. ജനങ്ങൾക്ക് മാത്രമല്ല, അലയുന്ന നായ്ക്കൾക്ക് പോലും ആശ്രയമാകുവാൻ ഇത്തരം കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും സഹായം നൽകുന്ന രീതിയിലേക്ക് വഖഫ് അവകാശങ്ങൾ ഇന്ത്യയില് എത്രയോ കാലങ്ങൾ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്നു. അതിനൊരു ഏകീകൃത നിയമം ശരിക്കും ലിഖിതമായി നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ സുൽത്താനേറ്റ് ഓഫ് ഡൽഹിയിലെ സുൽത്താൻ മൊയ്സുദ്ദീൻ അദ്ദേഹം സാങ്കന പള്ളിക്ക് രണ്ട് ഗ്രാമങ്ങൾ വിട്ടുകൊടുത്തുകൊണ്ട് ഈ വഖഫ് ആരംഭിച്ചതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ബ്രിട്ടീഷുകാർ പാസാക്കിയ നിയമമുണ്ട്, വഖഫ് വാലിഡേറ്റിംഗ് ആക്ട് എന്ന് പറഞ്ഞുകൊണ്ട്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ഉണ്ടായി. തുടർന്നുള്ള നിയമങ്ങളെ കുറിച്ച് എം എൽ എ ഇവിടെ പ്രതിപാദിച്ചത് കൊണ്ട് ഞാൻ അതിലേക്ക് കടന്നു പോകുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് വഖഫിന്റെ വ്യക്തമായ നിർവചനത്തോടുകൂടി തന്നെ അധികാരങ്ങളും അവകാശങ്ങളും ഉത്തരവാദിത്തങ്ങളും പ്രതിപാദിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കിയ വഖഫ് നിയമം തുടർന്നും അതിന് കൂടുതൽ രണ്ടായിരത്തി പതിമൂന്നിൽ കൂടുതൽ വ്യക്തത വരുത്തിക്കൊണ്ടുള്ള നിയമം, ആ നിയമത്തിന്റെയൊക്കെ പിൻബലത്തിൽ ഇന്ത്യയിലെ വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്തുകൊണ്ട് പോവുകയും വഖഫ് സ്വത്തുക്കളുടെ നിർവഹണത്തിന് സംസ്ഥാന തലത്തിൽ സംസ്ഥാന വഖഫ് ബോർഡും ദേശീയ തലത്തിൽ വഖഫ് ദേശീയ വഖഫ് കൗൺസിലുമായി പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോ തർക്കമുണ്ടായാൽ പരിഹരിക്കുവാൻ ട്രൈബ്യൂണലുകൾ സ്ഥാപിച്ചുകൊണ്ട് ആ ട്രൈബ്യൂണലുകൾ അടങ്ങുന്ന രീതിയിൽ ഇന്ത്യ രാജ്യത്ത് മുപ്പത്തിരണ്ട് ട്രൈബ്യൂണലുകൾ ഇപ്പോൾ നിലവിലുണ്ട്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതിരുന്ന സാമൂഹിക അന്തരീക്ഷത്തിൽ വഖഫ് സ്വത്ത് സംബന്ധിച്ച് ഇന്ത്യയിൽ യാതൊരു വലിയ തർക്കങ്ങളും ഇല്ലാതിരുന്ന ഒരു സുപ്രഭാതത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലോ ഓഗസ്റ്റ് മാസം എട്ടാം തീയതി വഖഫ് ഭേദഗതി നിയമം ഇന്ത്യൻ പാർലമെന്റിൽ നരേന്ദ്രമോദി അവതരിപ്പിക്കുകയാണ്. പ്രതിപക്ഷം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മതേതര പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ ഇന്ത്യൻ പാർലമെന്റിൽ അതിശക്തമായ പ്രതിഷേധം ഉയർത്തിയപ്പോ അത് ജെ പി സിക്ക് വിട്ടു. ജഗദംബിക പാൽ എന്ന് പറയുന്ന നേതാവ്, ബി ജെ പി നേതാവ് അധ്യക്ഷനായുള്ള ജെ പി സിക്ക് വിട്ടു. ജെ പി സി പരാതികൾ, ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി പരാതികൾ പരിശോധിച്ചു. ഭരണകക്ഷി കൊടുത്ത പതിനാല് ഭേദഗതികളും അംഗീകരിച്ചു. പ്രതിപക്ഷം കൊടുത്ത നാൽപ്പത്തിനാല് ഭേദഗതികളിൽ ഒന്നുപോലും അംഗീകരിക്കാതെ ബി ജെ പി എന്ന് പറയുന്ന, ഒരിക്കൽ കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ആർ എസ് എസിന്റെ ദാസ്യവൃത്തി ചെയ്യുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ആ വഖഫ് ഭേദഗതി നിയമം ഇന്ത്യ രാജ്യത്ത് പാസാക്കി. ഈ സമ്മേളനം കൂടുന്നത് അധ്യക്ഷനും ഉദ്ഘാടകനും ചൂണ്ടിക്കാണിച്ചതുപോലെ പണ്ടകശാല ഗണപതി തമ്പുരാന്റെ തിരുമുറ്റത്ത്, മാരിയമ്മൻ ഭഗവതിയുടെ തിരുമുറ്റത്ത്, തൊട്ടപ്പുറത്ത് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഹമീദിയ പള്ളിയുടെ തിരുമുറ്റത്ത്, അതിന്റെ അപ്പുറത്തേക്ക് സെന്റ് സേവിയേഴ്സ് പള്ളിയുടെ തിരുമുറ്റത്ത്, ഇവിടെ ജാതിക്കും മതത്തിനും അതീതമായി മനുഷ്യർ ഒന്നായി കഴിയുന്ന പുണ്യഭൂമി. അത് ഈ പണ്ടകശാല പ്രദേശത്തിന്റെ മാത്രം ചിത്രമല്ല, കേരളത്തിന്റെ പൊതുചിത്രമാണ്, ഒരു വേള ഇന്ത്യയുടെ പൊതുചിത്രമാണ്. കഴിഞ്ഞ ദിവസം പഹൽഗാം ആക്രമണം, തീവ്രവാദി ആക്രമണം ഉണ്ടായി. ആ ആക്രമണം ഉണ്ടായപ്പോ തദ്ദേശീയരായ മുസ്ലിം സഹോദരന്മാർ അവരുടെ ജീവൻ പോലും പണയപ്പെടുത്തിക്കൊണ്ട് ടൂറിസ്റ്റുകളായി എത്തിയ മലയാളികൾ അടക്കമുള്ളവർ രക്ഷിക്കുന്ന കാഴ്ച അത് ഇന്ത്യൻ മതേതരത്വത്തിന്റെ നേർക്കാഴ്ചയായിരുന്നു. അവിടെ മുസൽമാൻ എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം പേര് ചോദിച്ചു എന്ന പേരില് മുസ്ലിങ്ങളെ തീവ്രവാദികളാക്കുന്ന സംഘപരിവാർ ശക്തികളുടെ ആ ആസൂത്രിതമായ ശ്രമമല്ല ഇന്ന് സംസ്കാരം നടന്ന ശ്രീരാമചന്ദ്രന്റെ മകൾ ആരതി, ആ പെൺകുട്ടി ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, എനിക്ക് കാശ്മീരിൽ രണ്ടാങ്ങളമാരുണ്ട്. സമീർ ഹുസൈൻ എന്ന് പറയുന്ന ആങ്ങളമാർ, മുസാഫിർ എന്ന് പറയുന്ന ആങ്ങള എന്റെ ജ്യേഷ്ഠനെ അനുജനായി നിന്നുകൊണ്ട് എന്നോടൊപ്പം രാത്രി എന്നില്ലാതെ പകലെന്നില്ലാതെ മോർച്ചറിക്ക് മുന്നിലും ആശുപത്രിയിലും വിമാനത്താവളം വരെ എന്നെ അനുഗമിച്ചത് കാശ്മീരി ഡ്രൈവർമാരായ മുസാഫിറും സമീറുമാണെന്ന് ആ പെൺകുട്ടി പറയുമ്പോ ജാതി അടിസ്ഥാനത്തിലല്ല, മതത്തിന്റെ പേരിലല്ല ഇന്ത്യയിൽ മനുഷ്യർ മനുഷ്യരെ കാണുന്നു എന്നതിന്റെ ഏറ്റവും അവസാനത്തെ സൂചന, ഏറ്റവും അവസാനത്തെ ഉദാഹരണം ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഇസ്ലാം മതവിശ്വാസികളെ തെരഞ്ഞുപിടുത്ത് പിടിച്ച് അവരുടെ അവകാശങ്ങളുടെ മേൽ കടന്നുകയറ്റം നടത്തിക്കൊണ്ട് അവരുടെ സ്വത്തുക്കൾ കൈക്കലാക്കാനുള്ള ഗൂഢശ്രമങ്ങൾ നടത്തുമ്പോ അതിനെ അംഗീകരിച്ചു കൊടുക്കുവാൻ ഇന്ത്യ രാജ്യത്തെ ഹിന്ദുക്കൾ തയ്യാറാവില്ല, ഇന്ത്യ രാജ്യത്തെ ക്രിസ്ത്യാനികൾ തയ്യാറാകില്ല, പാഴ്സികൾ തയ്യാറാകില്ല, ജൈനരോ മുസ്ലിം ജൈനരോ സിഖുകാരോ തയ്യാറായില്ല ആകില്ല. കാരണം മതനിരപേക്ഷതയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ആത്മാവെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, വഖഫ് വഖഫ് നിയമത്തിന്, ഈ ഭേദഗതി നിയമത്തിനെതിരെയുള്ള ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ പ്രതിഷേധം ഇതര മതസ്ഥരിൽ നിന്നടക്കമുണ്ടാകുന്നത്. കേരളത്തിൽ ദേവസ്വം ബോർഡുണ്ട്. ക്ഷേത്ര കാര്യങ്ങൾ തീരുമാനിക്കാനും ക്ഷേത്ര സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുവാനും ക്ഷേത്രാചാരങ്ങൾ പാലിക്കാനുമുള്ള ദേവസ്വം ബോർഡുണ്ട്. ആ ദേവസ്വം ബോർഡില് ഹിന്ദു മതസ്ഥർ മാത്രമാണ് അംഗങ്ങൾ. പിന്നെ എങ്ങനെയാണ് വഖഫ് ബോർഡിൽ ഇതര മുസ്ലിം ഇതര ആളുകൾക്ക് അംഗത്വം കൊടുക്കുന്നത്? എന്തുകൊണ്ട് മുസ്ലിം സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുവാനും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം ഇതര മുസ്ലിം ഇതര ആളുകളെ രണ്ടുപേരെയാ ബോർഡിൽ ഉൾപ്പെടുത്താൻ നിർദ്ദേശിക്കുന്നത്? എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? കോടതി ചോദിച്ചല്ലോ. കോടതി ഈ കേസ് വന്നപ്പോ എടുത്തു ചോദിച്ച പ്രധാന ഉയർത്തിക്കാട്ടിയ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്നാണ് ചീഫ് ഓഫീസറെ ആ മുസ്ലിമായി നിയമിക്കാം, കേന്ദ്ര സർക്കാർ നിയമിക്കാം. ആ നാളെ ആർ എസ് എസ്കാരൻ വന്ന് വഖഫിന്റെ തലപ്പത്തിരിക്കുന്നത് കാണാൻ ഒരു ഇന്ത്യക്കാരനും താല്പര്യമില്ല. ഒരു ക്ഷേത്രത്തിലും അതിന്റെ ദേവസ്വം ബോർഡിലേക്ക് മുസ്ലിം അംഗങ്ങൾ വരണമെന്ന് ആരും പറയുന്നില്ലല്ലോ. ക്രിസ്ത്യാനികൾ വരണമെന്ന് പറയുന്നില്ല ഇല്ലല്ലോ. ക്രിസ്തീയ ദൈവവിശ്വാസവുമായി ബന്ധപ്പെട്ട പള്ളിയുമായി ബന്ധപ്പെട്ട എല്ലാ ട്രസ്റ്റുകളിലും അതത് വിശ്വാസികളാണ്. എല്ലാവർക്കും അവരവരുടേതായ വിശ്വാസമുണ്ട്. അത് പ്രചരിപ്പിക്കാനുള്ള അവകാശമുണ്ട്. അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആർജിക്കാൻ സ്വത്ത് ആർജിക്കുവാനും ആർജിച്ച സ്വത്ത് ആ നിയമാനുസരണം ചെലവഴിക്കാനും അല്ലെങ്കിൽ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം അതത് അംഗങ്ങൾക്കാണ്, അതത് ബോഡികൾക്കാണ്. അത് മാറ്റി ഇവിടെ മുസ്ലിം സഹോദരങ്ങളെ ഒറ്റപ്പെടുത്തുവാനുള്ള നീക്കം നരേന്ദ്രമോദിയല്ല, ദേവേന്ദ്രന്റെ അച്ഛൻ മുത്തുപ്പട്ടര് വന്നാലും ഭാരതീയർ അംഗീകരിക്കില്ല എന്ന് ഒരിക്കൽ കൂടി പറയുവാൻ ഞാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുകയാണ്.